പോളിംഗ് കുറഞ്ഞതിനെ ഏതെങ്കിലും രാഷ്ട്രീയമായിട്ട് സമീപിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പോളിംഗ് കുറഞ്ഞത് സ്വാഭാവികമായിട്ടൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ പരാജയമോ അല്ലെങ്കിൽ അതിൻ്റെ പോരായ്മയോ ആയിട്ട് വേണം നമ്മൾ വിലയിരുത്താൻ. തീർച്ചയായിട്ടും ഇവിടുത്തെ അന്തരീക്ഷ താപനില ഒരു കാരണമാകാം, ഈ സാങ്കേതിക തകരാറുകൾ, അതുപോലെ വളരെ നീണ്ട ക്യൂ, ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ അലംഭാവമോ പരിചയക്കുറവോ അവരുടെ പക്വതയില്ലായ്മയോ, ഇങ്ങനെ പല പല കാരണങ്ങളുണ്ടാകാം.
പോളിംഗ് തീരെ കുറവാണ്.
സ്വാഭാവികമായിട്ടും ചില രാഷ്ട്രീയ പക്ഷപാതിത്വങ്ങളും അതിൻ്റെ പേരിൽ ആരോപിക്കപ്പെടുന്നുണ്ട്. ഏതായാലും പോളിംഗ് കുറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പരാജയമാണ്. നിങ്ങൾ അതിന് ഏതെങ്കിലും തരത്തിലുള്ള വിജയസാധ്യതകളുമായിട്ട് ചേർത്ത് കെട്ടുന്നതിൽ അർത്ഥമില്ല. കാരണം ഒറ്റ കണക്കുണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ എൽ ഡി എഫ് കേരളത്തിൽ ജയിച്ചത് ആലപ്പുഴയിലാണ്. ആ ആലപ്പുഴയിൽ അന്ന് എൺപത്തിയൊന്ന് ശതമാനമായിരുന്നു പോളിംഗ്. അങ്ങനെ എൺപത് ശതമാനത്തിൻ്റെ മുകളിൽ പോളിംഗ് വന്നിട്ടും അവിടെ എൽ ഡി എഫ് ജയിച്ചു. അപ്പോൾ പോളിംഗ് കൂടിയാൽ അതിൻ്റെ ഗുണഭോക്താവ് എൽ ഡി എഫുമാകാം യു ഡി എഫുമാകാം. പോളിംഗ് കുറഞ്ഞാലും തഥൈവ. അപ്പോൾ പോളിംഗുമായിട്ട് നമ്മൾ തെരഞ്ഞെടുപ്പ് ജയാപജയ സാധ്യതകളെ ചേർത്ത് കെട്ടേണ്ട കാര്യമില്ല.
പക്ഷേ ഇവിടെ ശ്രീ കെ പി നൗഷാദ് അലി മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും കൂടുതൽ വീറും വാശിയുമുണ്ട് എന്ന് കണക്കാക്കുന്ന മണ്ഡലം വടകരയാണ്. ആ വടകരയിലെ പോളിംഗ് കഴിഞ്ഞ തവണത്തെ ഇല്ല എങ്കിൽ പോലും താരതമ്യേന കൂടിയിട്ടുണ്ട്. ഇരുപത് മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് അവിടെയാണ്. അപ്പോൾ മത്സരം വാശിയുറ്റതാക്കുക എങ്ങനെയാണ്? ഈ ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രചരണ വിഷയമാക്കാൻ മാറ്റാം. എൻ്റെ അരി, എൻ്റെ തൊഴിൽ, ഇതൊക്കെ എനിക്ക് വിഷയമാണെങ്കിൽ ഞാൻ പോളിംഗ് ബൂത്തിൽ പോകുമല്ലോ.
അല്ല, തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഒരു ചോദ്യത്തിൻ്റെ ഒരു പ്രസക്തിയൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. ഞാനൊരു ഉദാഹരണം നികേഷിനോട് പറയും. ഇപ്പോൾ എൻ്റെ ജില്ലയായ മലപ്പുറത്താണ് പൊന്നാനി പാർലമെൻറ്റ് നിയോജക മണ്ഡലമുള്ളത്. ആ പൊന്നാനി മണ്ഡലത്തിൽ ആയിരക്കണക്കിന് സി പി എമ്മുകാർ വോട്ട് ചെയ്യാത്തവരായിട്ടുണ്ട്. ആ പൊന്നാനി മണ്ഡലത്തിൽ എല്ലാ കാലത്തും വീറോടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ യു ഡി എഫ് ഏജന്റുമാരുടെ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇടപെടലുകളും എൽ ഡി എഫിൻ്റെ ബൂത്ത് ഏജന്റുമാർ നിശബ്ദം ആ നിർനിമേഷരായി നോക്കുന്ന അനുഭവം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പോളിംഗ് കുറഞ്ഞതിൻ്റെ കാരണം സി പി എമ്മിലെ പ്രവർത്തകരുടെ നിസ്സംഗത, C P M sympathisers vote ചെയ്യാൻ പോകാത്തതിൻ്റെ പല കാരണങ്ങൾ, അങ്ങനെയൊക്കെയുള്ള നേരിട്ട് ബോധ്യമുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാനത് സാമാന്യവൽക്കരിക്കുന്നില്ല. ഒരുപക്ഷെ കേരളത്തിൻ്റെ മറ്റിടങ്ങളിലൊക്കെ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി കാണാം. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തീർത്തും അവസാനത്തെ വോട്ടും പോൾ ചെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അത്തരത്തിൽ പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഗുണഫലം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് വ്യക്തമാകും.
അങ്ങനെ ഒരു നേതൃത്വം ഇന്ന് യു ഡി എഫിനുണ്ടോ ശ്രീ കെ പി നൗഷാദ് അലി?
തെരഞ്ഞെടുപ്പ് വരെ നമുക്ക് ഇത്തരത്തിലൊക്കെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാം.
നേരത്തെ കെ കരുണാകരനും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒക്കെ നേതൃത്വം നൽകുന്നത് പോലൊരു ഡൈനാമിക്കായ ലീഡർഷിപ്പ് യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ യു ഡി എഫിനുണ്ടോ? K Sudhakaran K P C C president, അദ്ദേഹം കണ്ണൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അദ്ദേഹത്തിന് കണ്ണൂരിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെയുള്ളത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. വി ഡി സതീശന് ആ നിലയിൽ നേരത്തെ വളരെ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലുള്ള നേതാക്കന്മാരൊക്കെ ചെയ്തതുപോലെ തെരഞ്ഞെടുപ്പിനെ ഒരു കടിഞ്ഞാണിൽ നിർത്താൻ സാധിക്കുന്ന ആളാണോ വി ഡി സതീശൻ?
ഞാൻ മനസ്സിലാക്കുന്നത് വിഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം അദ്ദേഹം നേരിട്ട് നേതൃത്വം നൽകുന്ന ആദ്യത്തെ ഒരു പൊതു തെരഞ്ഞെടുപ്പാണ് ഇന്ന് കേരളത്തിൽ നടന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ പറഞ്ഞ നിരയിലേക്ക് ഏറ്റവും ആദ്യം ഉയരുന്ന നേതാവായിട്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തോടുകൂടി വിഡി സതീശൻ മാറും. ഇത് വേണമെങ്കിൽ നികേഷ് കുമാർ എഴുതി വെച്ചുകൊള്ളൂ. നിങ്ങൾ പരിണതപ്രജ്ഞരായ കെ കരുണാകരനെയും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയൊക്കെ ഇവിടെ പരാമർശിച്ചല്ലോ. അവരൊക്കെ പതിറ്റാണ്ടുകൾ നീണ്ട പ്രവർത്തനത്തിലൂടെ അങ്ങനെ ഉയർന്നു വന്നതാണെങ്കിൽ വിഡി സതീശൻ എന്താണെന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമാക്കി തരും. ഏതായാലും അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
ശരി, വ്യക്തമാണ്.
Debate with M V Nikesh Kumar.